ഹൃദയപൂർവം ഭാഗം 49. ഡ്രസ്സുകളെല്ലാം എടുക്കുമ്പോൾ എല്ലാം മാധവ് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കയ്യിലെ പിടുത്തം അവൾ വിട്ടിട്ടില്ല. ഇന്നലെ വരെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വരാൻ ഒരു പേടി കാണിച്ച പെണ്ണാണ് ഇന്ന് എല്ലാം ഓടി നടന്ന് വാങ്ങുന്നത്. ഇപ്പോൾ അവളിൽ ഒരു പേടിയില്ല എന്ന് അവന് തോന്നി. അത് താൻ കൂടെയുണ്ട് എന്നുള്ള ബലത്തിലാണ് എന്ന് അവന് മനസ്സിലായി. അതവനിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അവൾ പിടിച്ച ആ കയ്യിൽ അവനും മുറുകെ പിടിച്ചു. അവിടെ നിന്നും ബില്ലടച്ച കവറുമായി മാധവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവൾ പുറത്തേക്കിറങ്ങിയപ്പോഴാണ് ആ ഷോപ്പിലേക്ക് കടന്നു വരുന്ന സഞ്ജയെയും സച്ചിദേവിനെയും കാണുന്നത്. അവരെ കണ്ടതും അവൾ മാധവിനെ നോക്കി. എന്നാൽ മാധവ് അവരെ തന്നെ നോക്കി നടന്നു. അവരുടെ അടുത്തെത്തി നിന്നു. കല്യാണ പർച്ചേസിങ്ങിന് വന്നതാണോ? സഞ്ജയ് ചോദിച്ചു. ഇല്ല, അത് കഴിഞ്ഞ ദിവസം വന്നു, അത് കഴിഞ്ഞു. ഇത് ലക്ഷ്മിയുടെ ആവശ്യത്തിനായിട്ട് വന്നതാണ്, മാധവ് പറഞ്ഞു. എന്നാൽ ആ സമയം സച്ചിദേവ് നോക്കിയത് മാധവ് പിടിച്ചിരിക്കുന്ന ലക്ഷ്മിയുടെ കയ്യിലാണ്. അവളും ആ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് അവൻ കണ്ടു. മാധവ് സച്ചിദേവിനെ നോക്കിയപ്പോൾ തങ്ങളുടെ കയ്യിലേക്ക് നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവൻ കുറച്ചുകൂടി ആ കൈ മുന്നിലേക്ക് പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. ഞാൻ എന്തായാലും വീട്ടിൽ വരാനിരിക്കായിരുന്നു എന്ന് പറഞ്ഞില്ലേ? ഇപ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയും വന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും നിങ്ങൾ രണ്ടുപേരെയും ക്ഷണിക്കുകയാണ്. അടുത്ത ഞായറാഴ്ച നമ്മുടെ ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം. വൈകിട്ട് ചെറിയൊരു പരിപാടി, അത്രയേ ഉള്ളൂ. വളരെ ലഘുവായിട്ടുള്ള ഒരു വിവാഹമാണ് ഞങ്ങളുടെ. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വരണം, മാധവ് പറഞ്ഞു. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരും. ഞാൻ ചിലപ്പോൾ സ്റ്റോക്ക് എടുക്കാനായിട്ട് പോകും, സഞ്ജയ് പറഞ്ഞതും വരാൻ പറ്റുമെങ്കിൽ വരാൻ നോക്ക്. ജോലിയുടെ കാര്യമല്ലേ, ഞാൻ അത് കളഞ്ഞിട്ട് ഞങ്ങളുടെ വിവാഹത്തിന് പങ്കെടുക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കില്ല, മാധവ് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി ടീച്ചറുടെ വീട്ടിൽ നിന്നും എല്ലാവരും എപ്പോൾ എത്തും? സച്ചിദേവ് ചോദിച്ചു. അത് കേട്ട് മാധവ് ലക്ഷ്മിയൊന്ന് നോക്കി. അവൾ മുഖം കുനിച്ച് നിൽക്കുന്നത് കണ്ടതും അതിന് ലക്ഷ്മിക്ക് പറയാൻ അച്ഛനും അമ്മയും ഒന്നുമില്ല. അവരൊക്കെ മരിച്ചുപോയി. അമ്മയുടെ സഹോദരിയുടെ വീട്ടിലായിരുന്നു. അവിടെ നിന്നാണ് ഇങ്ങോട്ട് പോന്നത്. ജോലി കിട്ടിയപ്പോൾ അവരെല്ലാവരും എന്തായാലും കല്യാണത്തിൻ്റെ അന്ന് എത്തും. വേറെ ആരുമില്ല ലക്ഷ്മിക്ക്. അവളുടെ ആൻറ്റിയാണ് ഇപ്പോൾ ലക്ഷ്മി പഠിപ്പിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പൽ ശോഭന. അവരും ഫാമിലിയും ഉണ്ടാകും. ആൻറ്റിയുടെ ഹസ്ബൻഡ് പോലീസ് ഓഫീസറാണ്, മാധവ് സച്ചിദേവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സഞ്ജയ് ലക്ഷ്മിയൊന്ന് നോക്കി. തല കുനിച്ചു നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ സഞ്ജയ്ക്ക് സങ്കടം തോന്നി. അവൻ സച്ചിദേവിനെ ഒന്ന് നോക്കി. ഷോപ്പിംഗ് കഴിഞ്ഞോ? ബില്ലടച്ചോ? സഞ്ജയ് ചോദിച്ചു. കഴിഞ്ഞു, ബില്ലും അടച്ചു. ഞങ്ങൾ ഇറങ്ങുകയായിരുന്നു. അതെയോ? പുഞ്ചിരിയോടെ തന്നെ സഞ്ജയ് പറഞ്ഞു. എന്നാൽ സച്ചിദേവിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ മാധവിൻ്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. അവൻ സച്ചിദേവിനെ തന്നെ നോക്കി. ഞങ്ങൾ ഇറങ്ങട്ടെ, പിന്നെ കാണാം എന്ന് പറഞ്ഞ് മാധവ് ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. സഞ്ജയ് അവിടെ നിന്നും പോയിരുന്നു. അവിടെ തന്നെ നിന്ന് തങ്ങളെ നോക്കി നിൽക്കുന്ന സച്ചിദേവിനെ കണ്ടതും മാധവ് അവനെ ഒന്ന് നോക്കി.
പിന്നെ തിരിഞ്ഞ് അവളെയും ചേർത്ത് പിടിച്ച് നടന്നു. അവർ വീട്ടിലെത്തുമ്പോൾ സമയം 7:30 ആയിരുന്നു. ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് മാധവും കയറി ചെന്നു. അവളെ ഒറ്റയ്ക്ക് വിടാതെ അവൻ കൂടെ ചെന്നതും അവൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഹാളിൽ ടിവിയും കണ്ട് ടീച്ചറമ്മയും മാഷച്ചനും സാന്ദ്രയും ഉണ്ടായിരുന്നു. ടീച്ചറമ്മേ, ഇവിടെ നിന്ന് കൊണ്ടുപോയ ആളെ ഇവിടെ തന്നെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്, മാധവ് പറഞ്ഞു. അതിന് ഇവിടെ നിന്നല്ലല്ലോ മാധവേട്ടൻ കൊണ്ടുപോയത്, സ്കൂളിൽ നിന്നല്ലേ? സാന്ദ്ര ചോദിച്ചു. എവിടെ നിന്നാണെങ്കിലും നിങ്ങളുടെ കൊച്ചിനെ സേഫായിട്ട് ഇവിടെ ഞാൻ എത്തിച്ചിട്ടുണ്ട്, മാധവ് പറഞ്ഞു. മോനിരിക്ക്, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ എഴുന്നേറ്റതും, വേണ്ട ടീച്ചറമ്മേ, ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് വന്നത്. അപ്പോഴാണ് സാന്ദ്ര രണ്ടുപേരുടെയും കയ്യിലുള്ള കവറുകൾ കാണുന്നത്. നിങ്ങൾ വീണ്ടും വെഡ്ഡിംഗ് ഷോപ്പിംഗ് നടത്തിയോ? അവൾ ചോദിച്ചു. ഇല്ല, ഇത് ഞാൻ നടത്തിയതല്ല, ലക്ഷ്മിയുടെ വകയാണ്, മാധവ് പറഞ്ഞു. ഓ, ഫസ്റ്റ് സാലറിയുടെ ആണല്ലേ? സാന്ദ്ര ചോദിച്ചു. ലക്ഷ്മി തൻ്റെ കയ്യിലുണ്ടായിരുന്ന കവറുകളിൽ നിന്നും ടീച്ചറമ്മയ്ക്കും മാഷച്ചനും കൊടുത്തു. സാന്ദ്രയ്ക്കും ഉദയനുമുള്ളത് സാന്ദ്രയുടെ കയ്യിൽ കൊടുത്തു. ഇഷാനിക്കുള്ളത് ടീച്ചറമ്മയുടെ കയ്യിലും കൊടുത്തു. എന്തിനാ മോളെ, കല്യാണമായിട്ട് എല്ലാവർക്കും എടുത്തതല്ലേ, നിനക്ക് മാത്രം എന്തെങ്കിലും എടുത്താൽ മതിയായിരുന്നില്ലേ? മാഷു പറഞ്ഞു. ഇനി അങ്ങനെയുള്ളൂ. ഇത് എൻ്റെ ഫസ്റ്റ് സാലറി ആയതുകൊണ്ടാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഷ്ടപ്പെട്ട് നേടിയ എൻ്റെ വിദ്യാഭ്യാസത്തിൽ നിന്നും എനിക്ക് കിട്ടിയ ജോലിയിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ വരുമാനം. ആ സന്തോഷം എനിക്ക് വേണ്ടപ്പെട്ടവരുടെ ഒപ്പം ഇങ്ങനെയല്ലേ പ്രകടിപ്പിക്കാൻ പറ്റൂ, അവൾ പറഞ്ഞു. അപ്പോ ഇനിയുണ്ടല്ലോ കവറുകൾ? സാന്ദ്ര ചോദിച്ചു. അത് മാധവേട്ടൻ്റെ വീട്ടിലേക്കുള്ളതും പിന്നെ ശോഭനാമ്മയ്ക്കും നവീൻ ചേട്ടനും അവിടുത്തെ അച്ഛനും കൂടിയുള്ളതാണ്, അവൾ പറഞ്ഞു. എന്നാൽ മരുമോള് തന്നെ കൊണ്ടുപോയി അമ്മായച്ഛനും അമ്മായിയമ്മയ്ക്കും നാത്തൂനും അനിയനും കൊണ്ടുപോയി കൊടുത്തോ, സാന്ദ്ര പറഞ്ഞു. അത് വേണ്ട, അത് മാധവേട്ടൻ കൊടുത്തോളും, ലക്ഷ്മി പറഞ്ഞു. അത് പറ്റില്ല, താൻ തന്നെ കൊടുക്കണം. അത് ശരിയാ മോളെ, മോള് തന്നെ കൊടുക്കേണ്ടത്, ടീച്ചർമ്മയും പറഞ്ഞു. എന്നാ നമുക്കെല്ലാവർക്കും കൂടി പോകാം അങ്ങോട്ട്, സാന്ദ്ര പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. കൂടെ ടീച്ചറമ്മയും മാഷച്ചനും. TV off ചെയ്തുകൊണ്ട് ഇറങ്ങി. മാധവിൻ്റെ ഫോൺ റിങ് ചെയ്തതും അവൻ കവറുകളെല്ലാം ലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഫോണുമായിട്ട് പുറത്തേക്ക് നടന്നു. അതെ, വിരുന്നുകാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സാന്ദ്രയും ടീച്ചറമ്മയും മാഷും എല്ലാം അകത്തേക്ക് ചെന്നത്. അവിടെ എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. നിങ്ങൾ അതിന് വിരുന്നുകാരാണോ? വീട്ടുകാരല്ലേ? വാ, ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് അവരെ അവിടെ ഇരുത്തി. പിന്നെ ലക്ഷ്മി വാങ്ങിയ ഡ്രസ്സുകൾ എല്ലാവർക്കും കൊടുത്തു. അവിടെയും അത് തന്നെയായിരുന്നു ചോദ്യം, കല്യാണമായിട്ട് എല്ലാവർക്കും വാങ്ങിയതല്ലേ എന്ന്. പിന്നെ എന്തിനാ മോളെ ഇത് വാങ്ങിയത് എന്ന്. അപ്പോ സാലറി കിട്ടിയ കാര്യം പറഞ്ഞു. അവളുടെ സന്തോഷം കണ്ടപ്പോൾ മറുത്തൊന്നും പിന്നെ അവർ പറഞ്ഞില്ല. പിന്നെ കല്യാണക്കാര്യത്തെപ്പറ്റി അവർ പറയുമ്പോൾ ശാലു വന്ന് സാരിയെല്ലാം കൊണ്ടുപോയ കാര്യവും മിത്ര പറഞ്ഞു. പിന്നെ കുറച്ചു നേരം അവിടെ ഇരുന്ന് എല്ലാവരും സംസാരിച്ചതിന് ശേഷമാണ് തിരിച്ചു പോയത്. മാധവ് ബസ് അമ്പലപ്പറമ്പിലേക്ക് എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞ് അവിടേക്ക് പോയി വരാം എന്ന് പറഞ്ഞു പോയി. പോകുമ്പോൾ കാറിൽ നിന്നും ബസ്സിലെ എല്ലാവർക്കും അവൻ ഡ്രസ്സ് വാങ്ങിയതും എടുത്തു.
അതും കൊണ്ടാണ് അവൻ പോയത്. അവിടെ ചെന്ന് എല്ലാവരോടും സംസാരിക്കുകയും എല്ലാവർക്കും ഡ്രസ്സുകൾ കൊടുക്കുകയും ചെയ്തു. പിന്നെ മാധവ് സച്ചിദേവിനെ പറ്റിയുള്ള സംശയം അവരോട് പറയുകയും ചെയ്തു. അവനൊരു വൃത്തികെട്ടവനാ. അവന് കോലിൽ ഒരു തുണി ചുറ്റിയാൽ മതി, ആ പെണ്ണിനെ വായി നോക്കാതെ അവൻ പോകില്ല. അങ്ങനെയുള്ളവൻ ലക്ഷ്മിയെ വായി നോക്കി എന്ന് പറഞ്ഞ അതില് അതിശയമൊന്നുമില്ല, കിച്ചു പറഞ്ഞു. അത് ശരിയാ, ഞങ്ങളുടെ കോളേജിന്റെ മുന്നിൽ 1-2 ദിവസം അവനെ കണ്ടിരുന്നു. അവന്റെ കൂടെ വേറെ ആരും ഉണ്ടായിരുന്നു. അയാളാണ് കോളേജിലേക്ക് വന്നതും ഒരു പെൺകുട്ടിയോട് സംസാരിച്ചതും എല്ലാം. എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ട കാര്യമാണ്, ബാലു പറഞ്ഞു. അപ്പൊ പിന്നെ പേടിക്കാനില്ല മാധവ്, അവനൊരു കാട്ടുകോഴിയാണ്, കിച്ചു പറഞ്ഞു. പിന്നെയും കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷമാണ് മാധവ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. അന്നും ഒത്തിരി നേരം ലക്ഷ്മിയോട് സംസാരിച്ചിട്ടാണ് രണ്ടുപേരും കിടന്നത്. എന്നാൽ ഇതേ സമയം സിത്താരയുടെ വീട്ടിൽ സച്ചിദേവ് മുകൾ നിലയിലെ പ്രധാന ഹാളിലുള്ള ഊഞ്ഞാൽ കട്ടിലിൽ കിടക്കുകയായിരുന്നു. അവന്റെ അടുത്തേക്ക് കയ്യിൽ ഒരു ചായക്കപ്പുമായി സിത്താര ചെന്നു. ഏട്ടാ, എന്തെങ്കിലും ഐഡിയ കിട്ടിയോ ഏട്ടാ? അവൾ ചോദിച്ചതിന് അവൻ അവളെ നോക്കി. ഐഡിയയോ? നീ എന്താ ഉദ്ദേശിക്കുന്നത്? അവൻ ചോദിച്ചു. അത് പിന്നെ ലക്ഷ്മി ടീച്ചറെ ഇവിടേക്ക് കൊണ്ടുവരുന്ന കാര്യം. അവൾ പറഞ്ഞതും അത് ചിന്തിക്കേണ്ട, അതൊരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല, അവൻ പറഞ്ഞതും അവളുടെ മുഖം മാറി. അവളെ ഇടം കണ്ണിട്ട് നോക്കിയാണ് അവൻ അങ്ങനെ പറഞ്ഞത്. അതെന്താ? അവൾ ചോദിച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ നടക്കില്ല, അത്ര തന്നെ. ഇന്ന് നമ്മുടെ ടെക്സ്റ്റൈൽസിൽ മാധവും ലക്ഷ്മിയും വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും നല്ല സ്നേഹത്തിലാണ്. ഞാൻ വിചാരിച്ചില്ല അവർ രണ്ടുപേരും ഇത്രയ്ക്ക് സ്നേഹത്തിലാണെന്ന്, സച്ചിദേവ് സിത്താരയെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നത് കണ്ടതും അവൻ പെട്ടെന്ന് ഊഞ്ഞാൽ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ഒരു ബെറ്റിനല്ലേ, അതങ്ങ് വിട്ടേക്ക്. നിങ്ങൾ കൂട്ടുകാർക്കിടയിൽ നടന്ന ഒരു കാര്യം. നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ അവൾ, അതുകൊണ്ട് ആ രീതിയിൽ കണ്ടാൽ മതി, സച്ചിദേവ് പറഞ്ഞതും പെട്ടെന്ന് അവളുടെ കയ്യിലുണ്ടായിരുന്ന ചായക്കപ്പ് അവൾ വലിച്ചെറിഞ്ഞു. നീ എന്താ കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അവൻ വേഗം ഊഞ്ഞാൽ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ രൂക്ഷമായി അവനെ നോക്കി. ആ നോട്ടം കണ്ടതും സച്ചിദേവിന് ചെറിയ പേടി തോന്നി. നീയൊക്കെ എൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒന്നിനും കൊള്ളാത്ത സഹോദരന്മാരാണ് എനിക്കുള്ളത്. ഇതിലും ഭേദം എനിക്ക് സഹോദരന്മാർ ഇല്ലാതിരിക്കുന്നതാണ്. അവളുടെ ഒച്ചയിലുള്ള സംസാരം കേട്ട് അങ്ങോട്ട് സഞ്ജയും സന്ദീപും അമ്മ സാവിത്രിയും വന്നു. എന്താ എന്താ ഇവിടെ എന്ന് ചോദിച്ചു കൊണ്ടുവന്ന അമ്മയെ കണ്ടതും അവൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് അവർ മകളുടെ മുഖം കാണുന്നത്. ഇതുപോലെ ഒരവസ്ഥയിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട് ഇതിനു മുൻപ്. അവരുടെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. അവർ ഞെട്ടലോടെ സച്ചിദേവിനെ നോക്കി. അവനും അവളെ ഞെട്ടലോടെ നോക്കി നിൽക്കുന്നത് കണ്ടതും എന്താ ഉണ്ടായേ എന്ന് ചോദിച്ചുകൊണ്ട് വേഗം അങ്ങോട്ട് സന്ദീപ് വന്നു. അവളുടെ കയ്യിൽ പിടിക്കാൻ പോയതും എന്നെ തൊടരുത് അവൾ പറഞ്ഞു. മോളെ, നിനക്ക് എന്താ പറ്റിയേ? അവൻ ചോദിച്ചു.
എനിക്കൊന്നും പറ്റിയിട്ടില്ല. എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. എനിക്ക് എന്തിനും എന്തിനും പോന്ന 3 സഹോദരന്മാരുണ്ട്. എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും എല്ലാം അവർ സാധിച്ചു തരും എന്നുള്ള ഒരു അഹങ്കാരം. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി എന്തിനാണ് ഇതുപോലെയുള്ള 3 ആങ്ങളമാരെന്ന്. എൻ്റെ കൂട്ടുകാരിയായ മിത്രയ്ക്കും ദിവ്യയ്ക്കുമുണ്ട് സഹോദരന്മാർ. ഒരേ ഒരു സഹോദരന്മാരേയുള്ളൂ. പക്ഷേ അവരുടെ എല്ലാ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന സഹോദരന്മാരാണ് അവർ. അല്ലാതെ നിങ്ങളെപ്പോലെ വേസ്റ്റല്ല. അവൾ വായിൽ തോന്നിയത് എല്ലാം വിളിച്ചു പറയാൻ തുടങ്ങിയതും അവളുടെ അടുത്തേക്ക് ചെന്നു സച്ചിദേവ്. അവളെ പിടിച്ച് മുഖം നോക്കി ഒന്നടിച്ചു. പെട്ടെന്ന് അവൾ താഴേക്ക് വീണു. സച്ചി എന്നുള്ള അമ്മയുടെ അലർച്ച കേട്ടതും അവൻ അവരെ നോക്കി. പിന്നെ അവളുടെ ഭ്രാന്ത് കണ്ടുകൊണ്ട് എത്ര സമയമാണ് ഇങ്ങനെ നിൽക്കുന്നത്? സച്ചിദേവ് ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും സന്ദീപും സഞ്ജയും കൂടി അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പിടിച്ച് എഴുന്നേൽപ്പിച്ചതും പെട്ടെന്ന് തന്നെ അവൾ തളർന്നു വീണു. അയ്യോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അമ്മ അവളുടെ അടുത്തേക്ക് ചെന്നതും സന്ദീപ് അവളെ രണ്ട് കൈകളാലും കോരിയെടുത്ത് റൂമിലേക്ക് പോയി. സച്ചിദേവ് പോകാൻ പോയതും സഞ്ജയ് അവന്റെ കയ്യിൽ പിടിച്ചു. സച്ചിദേവ് സഞ്ജയെ ഒന്ന് നോക്കി. എന്താ ഉണ്ടായത്? സഞ്ജയ് ചോദിച്ചു. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സച്ചിദേവിനെ കണ്ടതും വീണ്ടും ദേഷ്യത്തോടെ, അവളെ വീണ്ടും ഈ അവസ്ഥയിലേക്ക് എത്തിക്കാൻ മാത്രം എന്താ ഉണ്ടായതെന്ന്? അത് പിന്നെ മാധവാണോ കാരണം? സഞ്ജയ് ചോദിച്ചതും സച്ചിദേവ് ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അതെ, അവൻ പറഞ്ഞു. എനിക്ക് തോന്നി അവൾക്ക് മാധവിനോട് ഒരു ചെറിയ ഇഷ്ടമുണ്ടെന്ന്. എനിക്കറിയാം അവളുടെ സ്വഭാവവും. അതുകൊണ്ട് ഞാൻ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. എന്തെങ്കിലും പറഞ്ഞ് അവളെ അതിൽ നിന്നും മാറ്റുകയായിരുന്നു ചെയ്യേണ്ടത്. അല്ലാതെ ഞാനന്ന് സംസാരിച്ച് വന്നപ്പോൾ എനിക്ക് തോന്നിയിരുന്നു അവളുടെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന്. ലക്ഷ്മിയോടുള്ള അവളുടെ പെരുമാറ്റം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. മാധവുമായിട്ട് ലക്ഷ്മിയുടെ വിവാഹം ഉറപ്പിച്ചു എന്ന് അറിഞ്ഞപ്പോൾ അവൾ ആകെ മാറി. എന്നോട് ചോദിച്ചിരുന്നു എനിക്ക് ലക്ഷ്മിയെ ഇഷ്ടമാണോ എന്ന്. ഞാനത് പക്ഷേ അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ മാറ്റിവിടാൻ ശ്രമിച്ചു. അപ്പോഴാണ് അവൾ നിന്റെ അടുത്തേക്ക് വന്നത്. നീ പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തോ? സഞ്ജയ് ചോദിച്ചു. ഇല്ല, ഞാൻ അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി. നീ എന്താ അത്രയ്ക്ക് പൊട്ടനാണോ? അവളുടെ മനസ്സിൽ എന്താണെന്ന് എന്നോട് പറഞ്ഞില്ലെങ്കിലും അവളുടെ പ്രവൃത്തിയിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നു. നീ എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല? ഇനി വീണ്ടും അവളെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? പെട്ടെന്ന് അകത്തു നിന്നും സഞ്ജയ് എന്നുള്ള അമ്മയുടെ വിളി കേട്ടതും അവൻ വേഗം അങ്ങോട്ട് ചെന്നു. വേഗം മോളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. ഇനി അവൾക്ക് ഫിക്സ് വരാതെ നോക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ അവൾക്ക് ഫിക്സ് വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം. അമ്മേ, ഇവിടുന്ന് ചെന്നൈ വരെ പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറപ്പെട്ടാൽ രാവിലെ അവിടെ എത്തൂ, സഞ്ജയ് പറഞ്ഞു. അതെ, വേഗം പുറപ്പെടണം. അച്ഛനെ ഞാൻ വിളിച്ചു പറയാം. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിലും അവർ ബോൾഡായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും സച്ചിദേവ് അങ്ങോട്ട് വന്നിരുന്നു. അവർ അവനെ രൂക്ഷമായി നോക്കി. നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ സച്ചി, അവളോട് വഴക്കിന് നിൽക്കരുതെന്ന്?
അവളുടെ ഈ അസുഖം അറിയാവുന്നത് കൊണ്ടല്ലേ എല്ലാ വാശിക്കും ഞാനും അച്ഛനും എല്ലാവരും നമ്മൾ നിന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവൾക്ക് ഈ അവസ്ഥ വരാൻ മാത്രം എന്ത് കാര്യമാണ് ഉണ്ടായത്? നീ എന്താ അവളോട് പറഞ്ഞത്? അവർ വന്ന് സത്യദേവിന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മേ, ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കണ്ട. ആദ്യം നമുക്ക് വേഗം മോളെ ഹോസ്പിറ്റലിൽ എത്തിക്കാം. വേഗം ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. അമ്മ അവൾക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തു വെക്കേ. എന്തായാലും ഇനി കുറച്ച് ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അച്ഛൻ എന്ന് വരുമെന്നാ പറഞ്ഞത്? സഞ്ജയ് ചോദിച്ചു. അച്ഛൻ രണ്ടാഴ്ച കഴിഞ്ഞേ വരൂ. എന്നാൽ തൽക്കാലം അച്ഛനോട് പറയണ്ട, ഞാൻ വേഗം വരാം എന്ന് പറഞ്ഞ് അവൻ ആ റൂം വിട്ടുപോയി. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവർ വേഗം ബാഗ് എടുത്തു. അവളുടെ ഡ്രസ്സുകളെല്ലാം എടുത്തു വെക്കാൻ തുടങ്ങി. സച്ചിദേവ് അവളുടെ അടുത്തേക്ക് വന്നു. എന്തൊക്കെയോ ചുണ്ടനക്കി കിടന്ന് പറയുന്നുണ്ട്. കണ്ണ് തുറന്നിട്ടില്ല എന്ന് കണ്ടതും അവനും വിഷമം തോന്നി. അപ്പോഴേക്കും സന്ദീപ് ഞാനും വരാം എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അവിടെ നിന്നും അവന്റെ റൂമിലേക്ക് പോയി. 10 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാവരും റെഡിയായി താഴേക്ക് വന്നു. വീട്ടിലെ ജോലിക്കാരോട് പറഞ്ഞുകൊണ്ട് അമ്മയും 3 ആൺമക്കളും അവളെയും കൊണ്ട് വേഗം കാറിലേക്ക് കയറി. സന്ദീപാണ് കാർ ഓടിച്ചത്. അപ്പോഴും കണ്ണുകളടച്ച് ബോധമില്ലാത്തതുപോലെ അമ്മയുടെ മടിയിൽ കിടക്കുന്നുണ്ട് അവൾ. അത് കണ്ടപ്പോൾ എല്ലാവർക്കും സങ്കടമായി. സഞ്ജയ് അമ്മയെ നോക്കി. എല്ലാവരെയും വിറപ്പിച്ച് കോടതിയിൽ നിൽക്കുന്ന സാവിത്രി എന്ന അഡ്വക്കേറ്റ് ഇപ്പോൾ ശരിക്കും ഒരു അമ്മ മാത്രമായി മാറിയിരിക്കുന്നു എന്ന് അവന് തോന്നി. അമ്മ എന്തോ ആലോചനയിലാണ് എന്ന് അവന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. സീറ്റിലേക്ക് ചാരിയിരിക്കുകയാണ് അവർ. ജനിച്ചപ്പോഴേ കിട്ടില്ല എന്ന് പറഞ്ഞതാണ്. ഒത്തിരി വൈകിയുണ്ടായ കുഞ്ഞ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ കോംപ്ലിക്കേഷൻ ഡെലിവറിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. 3 സഹോദരന്മാർക്കും കൂടിയുണ്ടായിരിക്കുന്ന ഒരേ ഒരു പെങ്ങൾ. അവർ സ്വന്തം മകളെ പോലെയാണ് അവളെ കൊണ്ട് നടക്കുന്നത്. എനിക്ക് പാല് കുടിക്കാൻ വേണ്ടി മാത്രമാണ് അവളെ കയ്യിൽ കിട്ടാറ്. അതുവരെ 3 സഹോദരന്മാരും അവളെ കൊണ്ട് നടക്കുമായിരുന്നു. എല്ലാവരും ഒരുപാട് കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയ പെൺകുഞ്ഞ്. എല്ലാവരും ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയത് കൊണ്ട് തന്നെ എല്ലാത്തിനോടും അവൾക്ക് വാശിയായിരുന്നു. അവൾ ആഗ്രഹിച്ച സാധനങ്ങൾ അപ്പോൾ അവൾക്ക് കിട്ടണം. അത് വാങ്ങിക്കൊടുക്കാൻ അച്ഛനും താനും ഏട്ടന്മാരും എല്ലാവരും മത്സരിക്കുകയായിരുന്നു. പക്ഷേ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൾക്ക് കലോത്സവ വേദിയിൽ വെച്ച് അവൾക്ക് ബി ഗ്രേഡ് കിട്ടിയപ്പോൾ എല്ലാവരോടും അവൾക്ക് ദേഷ്യമായിരുന്നു. എ ഗ്രേഡ് പ്രതീക്ഷിച്ച അവൾക്ക് ബി ഗ്രേഡ് എന്നത് ഒരു ഷോക്കാണ് എന്ന് തങ്ങൾക്കാർക്കും തോന്നിയില്ല. പക്ഷേ അവൾക്ക് ബി ഗ്രേഡ് കിട്ടിയപ്പോൾ തങ്ങൾക്കെല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു. വീട്ടിൽ വന്നപ്പോഴാണ് അവളിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. ദേഷ്യം, മുറി അടച്ചിരിപ്പ്, ചിലങ്കയിൽ നിന്നും മണികൾ വലിച്ചു പൊട്ടിക്കുന്നത്, അങ്ങനെ എല്ലാം കണ്ടപ്പോൾ ഒരു പേടി തോന്നി. അവളുടെ ആ സമയത്തെ ഭാവം കണ്ടപ്പോൾ അടുത്തേക്ക് പോകാൻ പോലും എല്ലാവർക്കും പേടിയായിരുന്നു. ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്നു. അവളുടെ മുറിയിലേക്ക് ഭക്ഷണം കൊണ്ടുപോയ ജോലിക്കാരിയുടെ കരച്ചിൽ കേട്ടാണ് തങ്ങളെല്ലാവരും ഓടിച്ചെല്ലുന്നത്.
ഫിക്സ് വന്ന് നിലത്ത് കിടന്ന് പിടയുന്ന അവളെ കണ്ടതും എല്ലാവരും പേടിച്ചു. എന്തു ചെയ്യണം എന്നറിയാതെ ഞെട്ടലോടെ നിന്നു. പിന്നെ പെട്ടെന്ന് അവളെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. പാലക്കാട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് നടത്തിയെങ്കിലും അവളുടെ ആ പെരുമാറ്റം കണ്ടപ്പോൾ പേടി തോന്നി. തൻ്റെ സഹോദരനായ ഡോക്ടറായ ഗംഗാധരൻ വർക്ക് ചെയ്യുന്ന ചെന്നൈയിലെ പ്രശസ്തമായ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്ന് ഡോക്ടർമാർ അവളെ പരിശോധിച്ചു. 2 ദിവസം അവളെ നിരീക്ഷിച്ചതിന് ശേഷമാണ് ഡോക്ടർമാർ പറയുന്നത് അവൾക്ക് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന്. ചെറുതായ കാരണങ്ങൾക്കും അതിര് കടന്ന ദേഷ്യം, വിഷമം, എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അതൊരു വ്യക്തിയോ ആഗ്രഹമോ എന്തുമായിക്കോട്ടെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന പോലെ ദേഷ്യം, ഒറ്റയ്ക്കിരിക്കേണ്ട അവസ്ഥയെ ഭയപ്പെടുക, പക്ഷേ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും, സ്വയം വേദനിപ്പിക്കും, cutting, hitting, starving, crying alone. ആളുകളെ ആദ്യം ഒരുപാട് സ്നേഹിച്ച് പിന്നാലെ അവരെ വെറുക്കുന്ന സ്വഭാവം, താൻ ആരാണ്, തനിക്ക് എന്താണ് വേണ്ടത് എന്ന ആശയക്കുഴപ്പം, മൂഡ് മാറുന്നത് മണിക്കൂറുകൾക്കുള്ളിലായിരിക്കും, അതിര് കടന്ന സന്തോഷം, അതിര് കടന്ന സങ്കടം, ഇതെല്ലാമാണ് ഈ രോഗത്തിൻ്റെ ലക്ഷണമെന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം തൻ്റെ മകൾക്കുണ്ട് എന്ന് കൂടി അറിഞ്ഞപ്പോൾ ശരിക്കും ശരിക്കും വേദനിച്ചു പോയിരുന്നു തങ്ങൾ ഓരോരുത്തരും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.